മുണ്ടൂർ തൂത റോഡിന്റെ പ്രവൃത്തികളുടെ ഭാഗമായി മണ്ണമ്പറ്റയിൽ സ്ഥാപിച്ച ടാർ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിനെതിരായ പരാതി കെ പ്രേംകുമാർ എം.എൽ.എയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് എം.എൽ.എ പറഞ്ഞു. ടാർ മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം പരിസരവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ജനപ്രതിനിധികളും നാട്ടുകാരും പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എം.എൽ.എ പരിസരവാസികളുടെ പ്രത്യേക യോഗം ചേർന്നത്. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം നടത്താനും ഇത് പരിശോധിക്കാൻ 10 അംഗ നിരീക്ഷണ സമിതി രൂപീകരിച്ചതായും എം.എൽ.എ പറഞ്ഞു. മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് പ്ലാന്റ് സന്ദർശിക്കാൻ ആവശ്യപ്പെടുമെന്നും എം.എൽ.എ അറിയിച്ചു.
മുണ്ടൂർ തൂത റോഡിൻ്റെ പ്രവൃത്തിയുടെ ഭാഗമായി ആ റോഡ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ടാറിംഗ് മെറ്റീരിയൽ മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് കാവിന് സമീപത്തുള്ള ഹോട്ട് മിക്സ് പ്ലാന്റിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആ പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രദേശവാസികൾക്ക് പല നിലയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുന്നു എന്നതുൾപ്പെടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് കാവിന് സമീപത്ത് ഉള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏതാണ്ട് 100-ൽ പരം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു യോഗം വിളിച്ചു ചേർക്കപ്പെട്ടു. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 3 മാസം മുമ്പ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് വന്ന് അവർക്ക് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകിയതാണെങ്കിലും 6 മാസം കാലാവധി ഉണ്ടെങ്കിലും ജനുവരി മാസത്തിൽ തന്നെ ഒരു വിസിറ്റ് കൂടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടത്തണം എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ പ്ലാന്റ് പ്രവർത്തിക്കാനാകൂ എന്ന് ഉറപ്പുവരുത്തും. പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്കുണ്ടാകുന്ന പല നിലയിലുള്ള പുകയുടെയും പൊടിയുടെയും ശല്യം എങ്ങനെയെല്ലാം ലഘൂകരിക്കാനാകുമെന്നതിനെ സംബന്ധിച്ച് പ്രായോഗികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പ്രസ്തുത വർക്ക് ഏറ്റെടുത്ത കമ്പനിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു 10 അംഗ നിരീക്ഷണ സമിതി ഇതിൻ്റെ ഭാഗമായി ഇന്ന് രൂപീകരിച്ചു. ആ നിരീക്ഷണ സമിതിയുടെ കൂടി സാന്നിധ്യത്തിലും അവരുടെ കൂടി ഇടപെടലിൻ്റെയും ഭാഗമായി ആ പ്രദേശത്ത് ജനങ്ങൾക്ക് സ്വൈരജീവിതം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും ഇന്ന് പൊതുവിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.